മലയാളത്തിലെ പ്രധാന പത്രങ്ങളെ പറ്റി നോക്കാം. ഇപ്പോൾ റീസെന്റായിട്ട് നടന്ന ഒരു പരീക്ഷയ്ക്ക് നാല് പത്രങ്ങൾ കൊടുത്തിട്ട് അത് തുടങ്ങിയ വർഷത്തിന്റെ അടിസ്ഥാനത്തിൽ അറേഞ്ച് ചെയ്യാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് നോക്കാം. രാജ്യസമാചാരം. രാജ്യസമാചാരം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ്. ഈ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ തന്നെയാണ് പശ്ചിമോദയവും ആരംഭിച്ചത്. പശ്ചിമോദയവും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ്. ഇനി പശ്ചിമ താരക എന്ന് പറയുന്നൊരു പത്രമുണ്ട്. അത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാല് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലിലാണ് പശ്ചിമ താരക തുടങ്ങിയത്. സന്ദിഷ്ടവാദി തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ്. ട്രാവൻകൂർ ഹെറാൾഡ് തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ തന്നെയാണ്. സന്ദിഷ്ടവാദിയും ട്രാവൻകൂർ ഹെറാൾഡും തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലാണ്. ഇനി കേരളമിത്രം തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന്. കേരളമിത്രം എൺപത്തി ഒന്നില്. നസ്രാണി ദീപിക തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ്. നസ്രാണി ദീപിക എൺപത്തി ഏഴിലും മലയാള മനോരമ വരുന്നത് എൺപത്തി എട്ടിലും. മലയാള മനോരമ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ് സ്വദേശാഭിമാനി. മിതവാദി ആയിരത്തി തൊള്ളായിരത്തി ഏഴില്. കേരള കൗമുദി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ്. പതിനൊന്നില് കൗമുദി. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് ദേശാഭിമാനി ആരംഭിച്ചു. ഇനി മാതൃഭൂമി പ്രവർത്തനം തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ചന്ദ്രിക തുടങ്ങിയത് മുപ്പത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്. ഇനി നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഒരു ദേശാഭിമാനിയുടെ കാര്യം പറഞ്ഞില്ലേ, അത് ടി കെ മാധവൻ ആരംഭിച്ച ദേശാഭിമാനിയാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലുള്ളത്. ഇനി അടുത്ത ദേശാഭിമാനി, ഇപ്പോഴുള്ള ദേശാഭിമാനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടില്. ജനയുഗം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. മംഗളം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. ജന്മഭൂമി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില്. മാധ്യമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില്. രാഷ്ട്രദീപിക ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്.